പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളികൾ വരാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയില് മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയണ ചെങ്ങാതികൾ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൻ ചൂടില്ലാർന്നേ, തീവെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളികൾ വരാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ. ഒരു വീട്ടിലടുപ്പു പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണ് കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണ് കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. നാടെങ്ങും മതിലില്ലാർന്നേ, നടവഴിയിടവഴി നൂറുണ്ടാർന്നേ, നാലു മണിപ്പൂവുണ്ടാർന്നേ, നല്ലൂർ ചൊന്നാൽ വിലയുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി Karakkutty government L P school government L P school വിദ്യാർത്ഥികൾ തുടക്കമിട്ട പച്ചപ്പന്തൽ പരിപാടിയുടെ ഭാഗമായി സ്കൂൾ പരിസരത്തെയും ഗ്രാമത്തിലെയും വീടുകളിലേക്ക് നൽകുന്നതിനുള്ള തൈകളാണ് ഇവിടെ ഈ കുഞ്ഞു കൈകളിലുള്ളത്. ഈ ഗ്രാമത്തിലെ വീടുകളിലേക്ക് ഈ കുഞ്ഞു കൈകളിലൂടെ വ്യത്യസ്തങ്ങളായ തൈകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് പച്ചപ്പന്തലിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നത്.